കുരുക്ഷേത്ര യുദ്ധത്തിൽ ദ്രോണാചാര്യരോട് പോരടിക്കുകയായിരുന്നു പാണ്ഡവപ്പട. ഭീമസേനന്റെ നേതൃത്വത്തിൽ പാണ്ഡവപക്ഷത്തിലെ നിരവധി മഹാവീരന്മാർ ഒത്തുചേർന്നുകൊണ്ട് ദ്രോണരോട് എതിരിട്ടു. പക്ഷേ ഇവരെല്ലാവരും കൂടി ഒത്തുചേർന്ന് പോരാടിയിട്ടും ദ്രോണരെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. ക്രുദ്ധനായി മുന്നേറുന്ന ദ്രോണാചാര്യരെ തടുക്കാൻ യുധിഷ്ഠിരൻ പല വഴികളും ആലോചിച്ചു. ഒടുവിൽ മറ്റാർക്കും ആചാര്യനെ നേരിടാനാവില്ലെന്ന് മനസ്സിലാക്കിയ യുധിഷ്ഠിരൻ അഭിമന്യുവിനെ ആ ചുമതല ഏൽപ്പിച്ചു. എന്നിട്ട് അഭിമന്യുവിനോട് പറഞ്ഞു, ഈ ചക്രവ്യൂഹം ഭേദിക്കാനുള്ള മാർഗം വേറെ ആർക്കും അറിയില്ല. നിനക്കും അർജുനനും ശ്രീകൃഷ്ണ ഭഗവാനും പ്രദ്യുമ്നനും മാത്രമേ ആ വിദ്യ വശമുള്ളൂ. അതുകൊണ്ട് നീ പോയി ആ വ്യൂഹം ഭേദിക്കണം. അപ്പോൾ അഭിമന്യു പറഞ്ഞു, തീർച്ചയായും എൻ്റെ പിതാക്കന്മാരുടെ വിജയത്തിനു വേണ്ടി ഞാൻ വ്യൂഹത്തിനുള്ളിലേക്ക് കടക്കാം. വ്യൂഹം ഭേദിക്കേണ്ടത് എങ്ങനെയെന്ന് പിതാവായ അർജുനൻ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ പുറത്തു വരാനുള്ള മാർഗം എനിക്കറിയില്ല. വ്യൂഹത്തിനുള്ളിൽ വെച്ച് കുരുക്കിൽപ്പെട്ടു പോയാൽ പുറത്തു വരാൻ എനിക്ക് കഴിയില്ല. ഇത് കേട്ട യുധിഷ്ഠിരൻ പറഞ്ഞു, നീ വ്യൂഹം ഭേദിച്ച് ഞങ്ങൾക്ക് മാർഗം തെളിക്കൂ. നിന്റെ പിന്നാലെ വരുന്ന ഞങ്ങൾ ഏത് വിധത്തിലും നിന്നെ രക്ഷിച്ചുകൊള്ളാം. നീ വ്യൂഹം ഭേദിക്കുന്ന ആ പഴുതിലൂടെ കടന്ന് കൗരവരെയെല്ലാം വധിച്ച് ഞങ്ങൾ വ്യൂഹം തകർത്തുകൊള്ളാം. അപ്പോൾ അഭിമന്യു പറഞ്ഞു, ഞാൻ ഒരു ബാലനാണെങ്കിലും എൻ്റെ മുന്നിൽ വരുന്ന ഒരു ശത്രുവിനെയും ജീവനോടെ തിരിച്ചു പോകാൻ ഞാൻ അനുവദിക്കുകയില്ല. ഞാൻ ശക്തമായി തന്നെ പോരാടും. ഇപ്രകാരം ശപഥം ചെയ്തുകൊണ്ട് അഭിമന്യു സാരഥിയോട് ശത്രുസേനാ വ്യൂഹത്തിലേക്ക് തേര് തെളിക്കാൻ ആവശ്യപ്പെട്ടു. അർജുനപുത്രന്മാരായ അഭിമന്യു അർജുനനേക്കാൾ പരാക്രമശാലിയായിരുന്നു. വ്യൂഹത്തിന്റെ നേർക്കുവന്ന അഭിമന്യുവിന്റെ നേർക്ക് കൗരവ പടയാളികൾ ശസ്ത്രപ്രയോഗം ആരംഭിച്ചു. തുടർന്ന് ഇരുപക്ഷത്തെയും യോദ്ധാക്കൾ പരസ്പരം സംഹരിക്കാൻ തുടങ്ങി. ഇതിനിടയിൽ ദ്രോണർ നോക്കി നിൽക്കെ അഭിമന്യു വ്യൂഹം ഭേദിച്ച് ഉള്ളിൽ കടന്നു. വ്യൂഹത്തിനുള്ളിൽ കടന്ന അഭിമന്യു അതിശക്തമായി കൗരവപ്പടയിലെ വീരന്മാരോടെല്ലാം എതിരിട്ടു. ബാലനായ അഭിമന്യു തന്റെ സൈന്യത്തെ ഇത്തരത്തിൽ ഇല്ലാതാക്കുന്നത് കണ്ട് ദുര്യോധനൻ ക്രുദ്ധനായി. ദുര്യോധനന്റെ നേർക്ക് ദുര്യോധനന്റെ നേർക്ക് വന്ന അഭിമന്യുവിനെ ദ്രോണർ, അശ്വത്ഥാമ, കൃപർ, കർണൻ, കൃതവർമ്മൻ, ശകുനി തുടങ്ങി നിരവധി വീരയോദ്ധാക്കൾ ചേർന്ന് ശരങ്ങൾ പ്രയോഗിച്ച് അഭിമന്യുവിനെ മറച്ചു. എന്നിട്ട് ഒരു വിധത്തിൽ ദുര്യോധനനെ രക്ഷപ്പെടുത്തി.
ദുര്യോധനന്റെ രക്ഷയ്ക്കെത്തിയ മഹാരഥന്മാരുടെ എല്ലാം നേർക്ക് അഭിമന്യു അസ്ത്രം പ്രയോഗിച്ചു. അഭിമന്യുവിൻ്റെ നാലുപാടും തേരുകളിൽ ഇരുന്നു കൊണ്ട് അവർ നിരന്തരം ശരങ്ങൾ എയ്തു. എന്നാൽ അഭിമന്യുവിൻ്റെ ശരങ്ങൾ ഇവയെയെല്ലാം അന്തരീക്ഷത്തിൽ വച്ചു തന്നെ ഇല്ലാതാക്കി. കർണൻ അഭിമന്യുവിൻ്റെ നേർക്ക് മൂർച്ചയേറിയ ശരങ്ങൾ തൊടുത്തുവിട്ടു. അവയെ തകർത്തെറിഞ്ഞുകൊണ്ട് മുന്നേറിയ അഭിമന്യുവിനെ തടുക്കാൻ ആർക്കും കഴിഞ്ഞില്ല. ഈ സമയത്ത് അഭിമന്യുവിൻ്റെ പിന്നാലെ വന്ന സാത്യകി, നകുലൻ, സഹദേവൻ തുടങ്ങിയവരെയെല്ലാം ജയദ്രഥൻ ദിവ്യാസ്ത്രങ്ങൾ പ്രയോഗിച്ച് തടഞ്ഞു. അഭിമന്യുവിൻ്റെ ഈ പരാക്രമം കണ്ട് കർണനും ദുര്യോധനനും ദ്രോണരെ സമീപിച്ചിട്ട് അഭിമന്യുവിനെ വധിക്കാനുള്ള ഉപായം കണ്ടെത്തണം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവൻ്റെ ശരങ്ങൾ കൊണ്ട് എനിക്കും മുറിവ് പറ്റി. പക്ഷേ അവൻ്റെ ഈ പരാക്രമം കാണുന്നതിൽ എനിക്ക് സന്തോഷമേയുള്ളൂ. എന്നാൽ വീണ്ടും അഭിമന്യുവിൻ്റെ ശരങ്ങളേറ്റ് പുളഞ്ഞുകൊണ്ട് കർണൻ ദ്രോണരോട് അഭിമന്യുവിനെ വധിക്കാനുള്ള വഴി പറഞ്ഞു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ ദ്രോണർ പറഞ്ഞു, അവൻ്റെ ഈ പടച്ചട്ട അത് ഭേദിക്കാൻ കഴിയാത്തതാണ്. പടച്ചട്ട അണിയുന്ന വിദ്യ അർജുനന് ഞാൻ പറഞ്ഞു കൊടുത്തിരുന്നു. അർജുനനിൽ നിന്നും ആ വിദ്യ ഇവനും കൈവശമാക്കി. ഇവൻ്റെ കയ്യിൽ വില്ല് ഉള്ളിടത്തോളം ഇവനെ വധിക്കാൻ ആർക്കും കഴിയില്ല. അതുകൊണ്ട് ഇവൻ്റെ ചാപവും കടിഞ്ഞാണും തകർത്ത് ഇവൻ്റെ കുതിരകളെയും സാരഥിയെയും വധിച്ച് ഇവനെ നിസ്സഹായനാക്കുക എന്നുപദേശിച്ചു. ഇത് കേട്ട് കർണൻ ശരം പ്രയോഗിച്ച് അഭിമന്യുവിൻ്റെ ചാപത്തെ തകർത്തു. പിന്നീട് കൃതവർമ്മൻ അവൻ്റെ കുതിരകളെ കൊന്നൊടുക്കി. കൃപർ തേരാളിയെയും അംഗരക്ഷകരെയും വധിച്ചു. അങ്ങനെ വില്ലും തേരും നഷ്ടപ്പെട്ട അഭിമന്യുവിൻ്റെ നേർക്ക് മറ്റ് മഹാരഥന്മാർ ശസ്ത്രപ്രയോഗം തുടർന്നു. ആറ് മഹാരഥന്മാർ ഒരു ഭാഗത്ത്, നിസ്സഹായനായ അഭിമന്യു മറുഭാഗത്ത്. അങ്ങനെ അവർ യാതൊരു ദാക്ഷിണ്യവും കൂടാതെ നിരായുധനായ ആ ബാലന്റെ നേർക്ക് ശരങ്ങൾ പ്രയോഗിച്ചു. എന്നാൽ അഭിമന്യു പിന്നീട് വാളും പരിചയും എടുത്ത് ചാടി വീണു. പക്ഷെ അവൻ്റെ വാളും പരിചയും ദ്രോണരും കർണനും ചേർന്ന് നഷ്ടപ്പെടുത്തി. പിന്നീട് അഭിമന്യു ചക്രായുധമേന്തിക്കൊണ്ട് ആചാര്യന്റെ നേർക്ക് ചാടി. പക്ഷേ മറ്റ് രാജാക്കന്മാരെല്ലാം ചേർന്ന് ആ ചക്രത്തെ ദൂരെ തെറിപ്പിച്ചു. പിന്നെയും ഒറ്റയ്ക്ക് നിന്ന് അഭിമന്യു ധാരാളം പേരെ വധിച്ചു. പിന്നീട് അഭിമന്യുവും ദുശാസനന്റെ പുത്രനും തമ്മിൽ ഗദ കൊണ്ട് പ്രഹരമാരംഭിച്ചു. അങ്ങനെ മുറിവ് പറ്റി രണ്ടുപേരും നിലത്ത് വീണു. പെട്ടെന്ന് ചാടിയെണീറ്റ ദുശാസനന്റെ പുത്രൻ എഴുന്നേൽക്കാൻ തുടങ്ങിയ അഭിമന്യുവിൻ്റെ തലയിൽ ഗദ കൊണ്ട് പ്രഹരിച്ചു. അങ്ങനെ ആയുധം നഷ്ടപ്പെട്ട് വീണുകിടന്ന അഭിമന്യുവിനെ പലരും ചേർന്ന് വധിച്ചു. എന്നാൽ ആറ് മഹാരഥന്മാർ ചേർന്ന് ഒരു ബാലനെ വധിച്ചത് ധർമ്മമല്ല എന്ന് എല്ലാവരും പറഞ്ഞു. അങ്ങനെ അസംഖ്യം വീരന്മാരെ പോരിൽ വധിച്ച അഭിമന്യു പിന്നീട് പുണ്യലോകം പൂകി.